ഉസ്താദ്, നിങ്ങൾ എങ്ങോട്ട് പോണു? എവിടെ പോണെന്നാ? നാടും നഗരമൊക്കെ മടുത്തടേ. ഞാൻ ഈ അറബിക്കടലിൻ്റെ ഉള്ളിലേക്ക് പോയാലേ ഒരു ചെറിയ ദ്വീപുണ്ട്, അവിടെ പോയി താമസിക്കാമെന്ന് വിചാരിക്കുന്നു. ഈ നാട്ടിൽ നമ്മൾ എന്തെല്ലാം ഈ നാടിൻ്റെ പുരോഗതിക്കും ഇവിടുത്തെ സംസ്കൃതിക്കും അനുസൃതമായി ജീവിച്ചാലും ആകെ നമുക്ക് ബാലൻസ് ആയിട്ടുള്ള തീവ്രവാദി, ഭീകരവാദി എന്നുള്ള വിളിപ്പേര് മാത്രമാണ്. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണ് ഞാൻ പോണതുണ്ടല്ലേ? ആകെ എൻ്റെ ഒരു ബാഗും പിന്നെ ചിലരുടെ ശത്രുവായ കുറച്ച് പുസ്തകങ്ങളുണ്ട്. കാരണം ഈ പുസ്തകങ്ങളാണ് എൻ്റെ ആയുധം. നമ്മൾ ഈ നാട്ടിൽ ഒരു രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്തിട്ടില്ലെങ്കിലും 2025 തുടങ്ങിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു 10-40 എണ്ണത്തിന് ഈ രാജ്യത്തിൻ്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റിക്കൊടുത്തതിൻ്റെ പേരിൽ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്നൊരു സ്ത്രീയുണ്ട്, നമ്മുടെ കേരളത്തിൽ വന്നുപോയി. അവരടക്കം രാജ്യത്തിന് തുച്ഛമായ ലാഭത്തിന് വേണ്ടി ഒറ്റിക്കൊടുത്തു. കൊച്ചിയിലെ കൽവത്തി സ്വദേശി ആഗിൽ എന്നൊരു ചെറുപ്പക്കാരൻ 5000 രൂപയ്ക്ക് വേണ്ടിയാണ് പാകിസ്ഥാൻ നമ്മുടെ രഹസ്യങ്ങൾ ഒറ്റിക്കൊടുത്തത്. എന്തിനേറെ നമ്മുടെ അജ്മീർ സ്ഫോടനത്തിൽ സ്വാമി അസീമാനന്ദഗിരിയാണ്. മലേഗാവ് സ്ഫോടനത്തിൽ ആദ്യം പിടിക്കപ്പെട്ട ആരെയാ? പ്രഗ്യാൻ സിംഗ് താക്കൂറിനല്ലേ അറസ്റ്റ് ചെയ്തത്? ഇങ്ങനെ തുടങ്ങി പല തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ഈ രാജ്യത്ത് പല ആളുകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ നമ്മളൊരു മനുഷ്യനെ ദ്രോഹിച്ചിട്ടില്ല. പക്ഷേ വെറുതെ അങ്ങ് ഭീകരവാദി, തീവ്രവാദിയാണ്. നമ്മളങ്ങ് വെറുതെ പാകിസ്ഥാനിയാണ്. ഈ നാട്ടിൽ ജനിച്ചു, ഈ നാട്ടിൽ തന്നെ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മളെ പാകിസ്ഥാനിയാക്കുകയാണ്. എന്നാൽ നമ്മൾ ഇന്ന് വരെ പാകിസ്ഥാൻ അനുകൂലമായിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടോ, ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ വിചാരിക്കുന്നത് എന്തറിയോ? ചില ആളുകൾക്ക് നമ്മൾ ഈ രാജ്യത്ത് മുസ്ലിമുകൾ നിൽക്കുന്നൊരു ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. അപ്പോൾ എല്ലാ മുസ്ലിങ്ങളെയും കൊണ്ടുവന്നില്ല, ഞാനങ്ങ് പോവാണ്. ഞാൻ നേരെ അറബിക്കടലിൻ്റെ ഉള്ളിലേക്ക് പോയാൽ ഒരു ചെറിയ ദ്വീപുണ്ട്, അവിടെ പോയി താമസിക്കണം. പിന്നെ ഒരു പ്രതീക്ഷ എന്നറിയോ? ഞാൻ പോയ ഈ നാട്ടിലുള്ള ഹിന്ദു സഹോദരങ്ങൾ എൻ്റെ പിന്നാലെ വരും, ഉറപ്പാണ്. ഇവിടുത്തെ പാവപ്പെട്ട പിന്നോക്കക്കാരായ ഹിന്ദു സഹോദരങ്ങൾ എൻ്റെ പിന്നാലെ വരുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. അതെന്തുകൊണ്ടാണ്? അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിക്കൂ. മുസ്ലിമുകൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ്, ക്രിസ്ത്യാനികൾ ഈ നാട്ടിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇവിടെ ഹിന്ദു ഉണ്ടാകുക. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. എന്തുകൊണ്ട്? ഹിന്ദു എന്ന് പറയുന്ന പൊതുവായ എല്ലാവരെയും, അഥവാ ക്രിസ്ത്യാനികളും മുസ്ലിമുകളും അല്ലാത്ത മുഴുവൻ ആളുകളെയും, ഈ നാട്ടിലുള്ള മുസ്ലിം അല്ലാത്ത ഏത് കാസ്റ്റിൽപ്പെട്ട ആളുകളാണല്ലോ ഇവർ ഹിന്ദു എന്നാണല്ലോ ഇപ്പോൾ എല്ലാവരും വിളിക്കുന്നത് ആവേശപൂർവ്വം, ഞങ്ങളൊക്കെ ഹിന്ദുക്കളാണ്. ഈ ഹിന്ദു എന്ന് പറഞ്ഞ സഹോദരന്മാർ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ എൻ്റെ പിന്നാലെ വരുമെന്ന് പറഞ്ഞാൽ ഞങ്ങളുള്ളപ്പോഴാണ് അവർ ഹിന്ദു ആവുക. അല്ലെങ്കിലോ എന്താ സംഭവിക്കുക? ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ജാതി പറഞ്ഞ് കാനഡ കിടന്നടിയാണ്. ഇന്ത്യക്കാരുടെ ജാതി പ്രശ്നം ഇങ്ങ് കാനഡ വരെ. 3000 കാസ്റ്റും പിന്നെ 25,000 സബ് കാസ്റ്റും, അങ്ങനെ കാസ്റ്റ് പറഞ്ഞ് തമ്മിൽ തമ്മിൽ അടിക്കുന്ന നല്ല അമ്പോറ്റി രാജ്യക്കാർ. അങ്ങ് പഞ്ചാബിൽ നിന്ന് കാനഡയിൽ വന്ന് സെറ്റിലായ മൂന്ന് പേര്, മൂന്ന് പേരും ടാക്സി ഡ്രൈവേഴ്സാണ് ഇവിടെ. അവരുടെ കമ്പനിയുടെ ഒരു സെലിബ്രേഷൻ നടക്കുമ്പോൾ രണ്ടുപേര് ചേർന്ന് മൂന്നാമനെ കളിയാക്കുവാണ്, ദളിത്താണെന്നും പറഞ്ഞു. എന്നിട്ട് ഈ മൂന്ന് പേരും കൂടെ ജാതി പറഞ്ഞ് പാർട്ടിക്കിടെ കിടന്ന് അടി. ഇൻസൾട്ട് ചെയ്യപ്പെട്ട യുവാവ് ഇവിടെ കാനഡയിലെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ പരാതി കൊടുത്തു.
നോക്കൂ, ഈ രാജ്യം വിട്ട് മറ്റൊരു രാജ്യമായ കാനഡയിൽ പോയിട്ട് പോലും അവിടെയുള്ള അധകൃതരായ നല്ല ഉയർന്ന ശമ്പളത്തിൽ ജീവിക്കുന്ന ഇവിടുന്ന് പോയ ആളുകളെ വരെ അവരുടെ ജാതീയതയുടെ പേരിൽ അവരെ അടിച്ചമർത്തുകയാണ്, ആക്ഷേപിക്കുകയാണ്, പരിഹസിക്കുകയാണ്, അവരുടെ ആത്മാഭിമാനത്തെ കളങ്കപ്പെടുത്തുകയാണ്. ഇത് തന്നെയായിരുന്നു നമ്മുടെ ഇന്ത്യയുടെ ഭൂതകാലം.
പറഞ്ഞു മനസ്സിലായില്ലേ? ഇന്ന് ഈ കാണുന്ന കോടിക്കണക്കിന് വരുന്ന മനുഷ്യരിലേക്ക്, ഇന്ത്യക്കാർ, ഈ മുസ്ലിമീങ്ങളിലേക്ക് ആളുകൾ പരുവപ്പെട്ട എന്തുകൊണ്ടാണ്? ഇവിടെ ജീവിക്കാൻ ഒരു നിലക്കും സമ്മതിക്കാത്ത അവസ്ഥയായിരുന്നു. സഹസ്രാബ്ദങ്ങളോളം പൊന്തക്കാടിൻ്റെ ഉള്ളിൽ ജീവിച്ച പറയന്മാരില്ലേ, മുട്ടിന് മുകളിൽ മുണ്ടുടുക്കാൻ കഴിയാത്ത ആളുകൾ, മാറു മറക്കാൻ കഴിയാത്ത ആളുകൾ. അപ്പോൾ ഈ അന്നത്തെ കാലത്ത് മുസ്ലിമീങ്ങൾ യശസ്സോടെ ജീവിക്കുന്നുണ്ടായിരുന്നു അല്ലേ? അതുകൊണ്ട് തന്നെ അന്നത്തെ കാലഘട്ടത്തിൽ നവോത്ഥാന നായകന്മാർ പറഞ്ഞു അവർണർക്ക് നല്ലത് ഇസ്ലാം എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ എൻ്റെ പ്രതീക്ഷ എന്താണ്? ഞാൻ ആ ദ്വീപിലേക്ക് പോവാണ്, ഞാൻ അറബിക്കടലിൽ അവിടുത്തെ ദ്വീപിലേക്ക് പോവാണ്. എന്നാൽ എൻ്റെ ഇവിടുത്തെ പ്രിയപ്പെട്ട സഹോദരൻ എൻ്റെ പിന്നാലെ വരും. കാരണം എന്താ, ഇവിടെ നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ പറയപ്പെട്ട പിന്നോക്കക്കാരെല്ലാം കൂടെ എന്ത് ചെയ്യും? നമ്മുടെ പിന്നാലെ കൂടും. അത് അവർക്ക് മതം മാറ്റ പ്രശ്നമാകും. അതിനെക്കാട്ടും നല്ല നമ്മളങ്ങ് പോയാൽ മതിയല്ലോ. നമ്മൾ മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കുകയാണെങ്കിൽ പിന്നാലെ ഇവരും വന്നോളും. അല്ലാത്ത പക്ഷം ഇവിടുത്തെ പാവപ്പെട്ട ഹിന്ദുവിനെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല. ജീവിക്കാൻ സമ്മതിച്ച ഒരു കാലഘട്ടമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അംഗീകരിക്കാം. ഇവിടുത്തെ പാവപ്പെട്ട ഹിന്ദു സമാധാനത്തെ ജീവിച്ച ഏതെങ്കിലും ഒരു കാലഘട്ടം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സമ്മതിച്ചുതരാം. അപ്പോൾ പ്രശ്നം എന്തല്ല, മുസ്ലിം ഇവിടെ ജീവിക്കുന്നതും മുസ്ലിം പാകിസ്ഥാനോടുള്ള കൂറും ഇതൊന്നുമല്ല പ്രശ്നം. മുസ്ലിം എന്ന് പറയുന്ന ഒരു വിഭാഗം ഉള്ളപ്പോൾ മാത്രമാണ് രാഷ്ട്രീയമായ ലാഭം ഉണ്ടാക്കാൻ കഴിയുക. അല്ല ഇവിടുത്തെ മുസ്ലിമീങ്ങൾ ഇവിടെ ആർക്കെങ്കിലും ബോംബ് വെച്ചിട്ടോ തീവ്രവാദ പ്രവർത്തനം നടത്തിയിട്ടോ അല്ല. ഇന്ത്യ മഹാരാജ്യത്തെ ആയുധധാരികളായ ഇന്ത്യൻ രാജ്യത്തിന് ഭീഷണിയായിട്ടുള്ള ആയുധധാരികളായ മിലിറ്റന്റ് ഗ്രൂപ്പുകളെ കുറിച്ചൊന്ന് ഗൂഗിൾ അടിച്ചു നോക്കിയേ. അതിലൊറ്റ സംഘടന പോലും ഇന്ത്യയുടെ അകത്തുള്ള, ഇന്ന് നിലവിലുള്ള ഇന്ത്യയുടെ അകത്തുള്ള ഒറ്റ സംഘടന പോലും മുസ്ലിം സംഘടനയില്ല. ഖാലിസ്ഥാൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ മുസ്ലിം സംഘടനയാണോ പ്രവർത്തിക്കുന്നത്? എന്നിട്ടും കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണ് വിവിധ മുസ്ലിമുകളുടെ താടി കണ്ടാൽ തൊപ്പി കണ്ടാൽ അവരൊക്കെ തീവ്രവാദി ഭീകരവാദിയാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഇവർക്ക് നമ്മളിവിടെ നിൽക്കാൻ ഇഷ്ടമല്ല എങ്കിൽ ഞാൻ ആ ദ്വീപിലേക്ക് പോയി താമസിക്കാം. പക്ഷേ ഞാൻ പോകലോടുകൂടി ഇവിടുത്തെ പാവപ്പെട്ടവൻ, ഇവിടെ ഈ മുസ്ലിമീങ്ങൾ മുഴുവനും അങ്ങോട്ട് എത്തലോടുകൂടി ഈ രാജ്യം ഇതിൻ്റെ 19-ാം നൂറ്റാണ്ടിലേക്ക് പോകും. ഉറപ്പാണ്. ഇത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഹിന്ദുക്കളാണ്, ഞങ്ങൾ ഇവിടെ എല്ലാവരും ഞങ്ങൾ ഉൾക്കൊള്ളുന്നതാണെന്ന് പറയുന്നത്. അല്ലാത്ത പക്ഷം ഈ ഇന്ത്യ എന്തായിരുന്നു? ഇന്ത്യയുടെ സംസ്കാരം, ഭൂതകാല സംസ്കാരം അത്രയും മഹിതമായിരുന്നു ആയിരുന്നു. നിങ്ങൾ തന്നെ ആയിരുന്നു. സതി നിരോധിച്ചപ്പോൾ പോലും പതിനായിരക്കണക്കിന് സ്ത്രീകൾ നടപ്പിലാക്കണ ആചാരമാണെന്ന് പറഞ്ഞ് തെരുവിലിറങ്ങിയിരുന്നു. ആചാരങ്ങളെല്ലാം ഇപ്പം അനാചാരങ്ങളെന്ന് പറഞ്ഞപ്പോൾ ലംഘിക്കപ്പെട്ടപ്പോഴാണ് അനാചാരമെന്ന് പറഞ്ഞത്. അതുവരെ ആചാരമായിരുന്നു അല്ലേ? ആണോ അല്ലേ? അപ്പോൾ ഞാൻ പറയുന്നത് ഹിന്ദു ഉള്ളപ്പോഴാണ്, മുസ്ലിം ഉള്ളപ്പോഴാണ് ഇവിടെ ഹിന്ദു ഉണ്ടാകുക. അല്ലാത്ത പക്ഷം മറ്റെന്തൊക്കെയായിരിക്കും. ഓക്കെ, അതുകൊണ്ട് ഞാൻ പോവാണ്. നിങ്ങൾ എൻ്റെ പിന്നാലെ ആരും വരണ്ട. സന്തോഷം.